الحمد لله رب العالمين، وأشهد أن لا إله إلا الله وحده لا شريك له ولي الصالحين، وأشهد أن محمدا عبده ورسوله صلى الله عليه وعلى آله وأصحابه وأتباعه بإحسان إلى يوم الدين. أما بعد. സഹോദരങ്ങളെ, സൂറത്തുൽ മസദാണ് നമുക്ക് അടുത്തതായി ജുസ് അമ്മയിൽ പഠിക്കാനുള്ളത്. ഈ സൂറത്ത് മക്കയിൽ അവതരിച്ച സൂറത്താണ്. ഇതിൻ്റെ അവതരണ ലക്ഷ്യം അല്ലെങ്കിൽ അവതരണ പശ്ചാത്തലം സബബുൻ നുസൂൽ വിശദീകരിക്കുന്ന ഒരു ഹദീസുണ്ട്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഇമാം ബുഖാരിയും മുസ്ലിമും ഉദ്ധരിച്ച ഹദീസാണ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വിശുദ്ധ ഖുർആൻ അവതരിപ്പിക്കപ്പെട്ടു, ദഅവത്ത് ചെയ്യാനുള്ള കൽപ്പനയുണ്ടായി. വഅൻദിർ അശീറത്തക്കൽ അഖ്റബീൻ, താങ്കളുടെ അടുത്ത ബന്ധുക്കളെ വിളിച്ച് താക്കീത് ചെയ്യുക എന്ന ആയത്ത് അവതരിച്ചു. അത് അവതരിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു മലമുകളിൽ കയറി തൻ്റെ കുടുംബക്കാരെ വിളിച്ചു, മക്കയിലെ ഖുറൈശികളെ വിളിച്ചു. എന്നിട്ട് അവരോട് പറഞ്ഞു, അറഅയ്തും ഇൻ ഹദ്ദസ്തുക്കും അന്ന അൽ അദുവ മുസബ്ബിഹുക്കും ഔ മുംസീക്കും അകുന്തും തുസദ്ദിഖൂനി. ഞാൻ നിങ്ങളോട് പറയുകയാണ്, ഇന്ന് രാവിലെയോ അല്ലെങ്കിൽ വൈകുന്നേരമായി ശത്രു സൈന്യം, ഒരു ശത്രു രാജ്യം നമ്മെ ആക്രമിക്കാൻ വരുന്നുണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്നെ വിശ്വസിക്കുമോ എന്നവരോട് ചോദിച്ചു. അവർ പറഞ്ഞു, അതെ വിശ്വസിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞു, ഇന്നി നദീറുൽ ലക്കും ബൈന യദി അദാബിൻ ശദീദ്, അള്ളാഹുവിൻ്റെ ശിക്ഷ വരാനുണ്ട് എന്ന് ഞാൻ നിങ്ങളെ താക്കീത് ചെയ്യുന്നു. അപ്പോൾ മനുഷ്യരായ ഒരു ശത്രു വന്ന് ആക്രമിക്കുമെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ ഒരു സംശയവുമില്ലാതെ വിശ്വസിക്കാൻ തയ്യാറാണ്, അത്രയും സത്യസന്ധനാണ്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സത്യസന്ധത അവരെ കൊണ്ടൊന്നുകൂടി ഉറപ്പിച്ചിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറയുകയാണ്, ഞാൻ അതിനേക്കാൾ വലിയ ഒരു ശിക്ഷയെക്കുറിച്ച് നിങ്ങൾക്ക് താക്കീത് ചെയ്യാൻ വന്നതാണ്, നബിയാണ്. അത് പറഞ്ഞപ്പോൾ ആ കൂട്ടത്തിലുണ്ടായിരുന്ന അബൂലഹബ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാവിൻ്റെ സഹോദരനാണ്. അബൂലഹബ് പറഞ്ഞു, തബ്ബൻ ലക്, നിനക്കു നാശം, അലിഹാദ ജമാഅത്തന, ഇതിനാണോ ഞങ്ങൾ ഒരുമിച്ച് കൂട്ടിയത് എന്ന് പറഞ്ഞു. ഈ സന്ദർഭത്തിലാണ്, ഈ സാഹചര്യത്തിലാണ്, ഈ സംഭവത്തെക്കുറിച്ചാണ് ഈ സൂറത്ത് അള്ളാഹു താല അവതരിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ഈ സൂറത്തിൻ്റെ അവതരണവുമായി ബന്ധപ്പെട്ട് ഇതിലെ കഥാപുരുഷനായ അബൂലഹബിൻ്റെ ഉപദ്രവത്തെക്കുറിച്ച് മറ്റൊരു ഹദീസിൽ കാണാം. താരിഖ് അൽ മുഹാരിബി എന്ന് പറയുന്ന സഹാബി പറയുന്നതായി ഇമാം ഇബ്നു ഖുസൈമയും ഇബ്നു ഹിബ്ബാനും ഒക്കെ ഉദ്ധരിച്ച, അവർ രണ്ടുപേരും സഹീഹ് എന്ന് പറഞ്ഞിട്ടുള്ള മറ്റു പല മുഹദ്ദിസീങ്ങളും സഹീഹാക്കിയിട്ടുള്ള ഹദീസാണ്, അസറാണ്. അതിൽ കാണാം അദ്ദേഹം പറയുന്നത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ദുൽ മജാസ് എന്ന് പറയുന്ന മക്കയിലെ മാർക്കറ്റിൽ പോയി ആളുകളെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കും. അവിടുന്ന് അവരോട് പറയും, യാ അയ്യുഹന്നാസ് ഖൂലു ലാ ഇലാഹ ഇല്ലല്ലാഹ് തുഫ്ലിഹു, നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുക, ഈ കലിമത്തു ഷഹാദയിൽ വിശ്വസിക്കുക, തുഫ്ലിഹു, നിങ്ങൾക്ക് വിജയിക്കാമെന്ന് പറയും. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പിന്നാലെ ഒരാൾ അദ്ദേഹത്തെ കല്ലെറിഞ്ഞ് രക്തം വരുത്തുന്നുണ്ട്, കല്ലെറിഞ്ഞ് രക്തം വാർന്ന് ആണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ താരിഖ് അൽ മുഹാരിബി എന്ന് പറഞ്ഞ സഹാബി, അദ്ദേഹം അന്ന് മുസ്ലിമായിട്ടില്ല. അദ്ദേഹം അടുത്തുള്ള ആളുകളോട് ചോദിച്ചു, ഇതാരാണ് മൻഹാദ? അപ്പോൾ കണ്ടുന്ന ആളുകൾ പറഞ്ഞു കൊടുത്തു, ഹാദ ഗുലാമു ബനി അബ്ദുൽ മുത്തലിബ്, ഇത് അബ്ദുൽ മുത്തലിബിൻ്റെ കുടുംബത്തിൽപ്പെട്ട ആ യുവാവാണ്, മുഹമ്മദാണ്. അപ്പോൾ ആരാണ് എറിഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഹാദ അബ്ദുൽ ഉസ്സ ഇബ്നു അബ്ദുൽ മുത്തലിബ്, ഇത് അവരുടെ കുടുംബക്കാരൻ തന്നെയായ അബ്ദുൽ ഉസ്സയാണ്. അബ്ദുൽ ഉസ്സ എന്നാണ് അബൂലഹബിൻ്റെ പേര്. അപ്പം ഇങ്ങനെയായിരുന്നു അബൂലഹബിൻ്റെ സ്വഭാവം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദഅവത്തിനെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നുബുവത്തിനെ ഏറ്റവും ശക്തമായി പരിഹസിക്കുകയും എതിർക്കുകയും ഉപദ്രവിക്കുകയും ചെയ്തിരുന്ന ഇസ്ലാമിൻ്റെ ഒന്നാം നമ്പർ ശത്രുവായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ ബന്ധുവായ അബൂലഹബ് എന്ന് പറയുന്ന വ്യക്തി. അബ്ദുൽ ഉസ്സ ഇബ്നു അബ്ദുൽ മുത്തലിബ് എന്നാണ് അബൂലഹബിൻ്റെ പേര്. അബൂലഹബിൻ്റെ ഉപദ്രവത്തെക്കുറിച്ചാണ് ഈ സൂറത്ത് എന്നുള്ളത് വ്യക്തമാണ്. ഈ സൂറത്തിൽ ആദ്യം നമുക്ക് ഈ സൂറത്തിൻ്റെ ആയത്തുകൾ വായിക്കാം. അതിനുശേഷം ഇതിലെ പ്രധാനപ്പെട്ട ചില ഫായിദകൾ പറയാം. തബ്ബത് യദാ അബി ലഹബിൻ വതബ്, അബൂലഹബിൻ്റെ രണ്ട് കൈകളും നശിച്ചു പോകട്ടെ. വതബ്, അത് നശിച്ചിരിക്കുന്നു, നശിക്കുകയും ചെയ്തിരിക്കുന്നു. അപ്പോൾ അബൂലഹബ് എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് പറഞ്ഞത്? തബ്ബല്ലക്, നിനക്ക് നാശം എന്നാണ്. തബ്ബ എന്ന് പറഞ്ഞാൽ ആ വാക്കിൻ്റെ അർത്ഥം നാശം, നഷ്ടമെന്നൊക്കെയാണ്. താ ബാ ബാ, താ രണ്ട് ബാ, ഇത് കൂടി ചേർന്നിട്ട് ഉണ്ടാകുന്ന വാക്കുകൾ നാശം എന്നുള്ള അർത്ഥമായിരിക്കും, നഷ്ടം എന്നുള്ള അർത്ഥമായിരിക്കും. വേറെ എവിടെയാണ് ഖുർആനിൽ ഇത് ഉപയോഗിച്ചിട്ടുള്ളത്? വമാ കൈദു ഫിർഔന വമാ കൈദു ഫിർഔന ഇല്ലാ ഫീ തബാബ്, വമാ കൈദു ഫിർഔന ഇല്ലാ ഫീ തബാബ്, സൂറത്ത് ഗാഫിറിൽ. ഫിർഔൻ്റെ തന്ത്രം അത് നഷ്ടത്തിലേക്ക് മാത്രമാണ്, അതുകൊണ്ട് നഷ്ടം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ അബൂലഹബ് എന്താണോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് പറഞ്ഞത് അതേ വാക്ക് അല്ലാഹു തആല അബൂലഹബിനെ കുറിച്ച് ഉപയോഗിച്ചിരിക്കുകയാണ്. തബ്ബത് യദാ അബീ ലഹബിൻ വതബ് മാ അഗ്നാ അൻഹു മാലുഹു വമാ കസബ്. അബൂലഹബിന് ഉപകരിച്ചില്ല മാലുഹു, അവൻ്റെ സമ്പത്ത്, വമാ കസബ്, അവൻ സമ്പാദിച്ചുണ്ടാക്കിയത്. അപ്പോൾ സമ്പത്ത് എന്ന് പറഞ്ഞിട്ട് പിന്നെ സമ്പാദിച്ചതെന്ന് വീണ്ടും പറയാൻ കാരണം എന്താണ്? മാലു എന്ന് പറഞ്ഞാൽ നമുക്കറിയാം സമ്പത്ത്, കസബ എന്ന് പറഞ്ഞാൽ സമ്പാദിച്ചുണ്ടാക്കിയത് എന്നതിൽ സമ്പത്ത് മാത്രമല്ല മറ്റു പലതും ഉൾപ്പെട്ടേക്കാം. ഒരാളുടെ പ്രശസ്തി, സ്വാധീനം, അധികാരം, അതുപോലെ മക്കൾ. ചില സലഫുകൾ ഇതിനെ മക്കളെന്ന് വിശദീകരിച്ചത് കാണാം. മാ അഗ്ന അൻഹു മാലുഹു വമാ കസബ് സയസ്ലാ നാറൻ ദാത ലഹബ്. അപ്പോൾ ദുനിയാവിൽ അവൻ്റെ സമ്പത്ത് കൊണ്ട് അവനൊരു ഉപകാരവും ഉണ്ടായില്ല. എന്താണ് ഉപകാരം ഉണ്ടായില്ല എന്ന് പറയുന്നത്? കാഫിറായി മരിച്ചുപോയി. ദുനിയാവിൽ ഒരാൾക്ക് സംഭവിക്കാവുന്ന ഏറ്റവും വലിയ നാശം എന്താണ്? അത് ഈമാൻ നഷ്ടപ്പെടുക, ഈമാൻ ഇല്ലാതെ ജീവിക്കുക, മരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ദുനിയാവും നഷ്ടത്തിലാണ്, ആഖിറത്തും നഷ്ടത്തിലാണ്.
സയസ്ല നാറൻ ദാത ലഹബ്, സയസ്ല അവൻ കരിയുന്നതാണ്, നാറൻ തീയിൽ, എങ്ങനെയുള്ള തീ, ദാത ലഹബ് ലഹബുള്ള തീ, ലഹബ് എന്ന് പറഞ്ഞാൽ തീനാളം, ആളിക്കത്തുന്ന തീയിൽ പ്രവേശിച്ച് എരിയുന്നതാണ് അബൂലഹബ്. വംറഅതുഹു അവൻ്റെ ഭാര്യയും, അബൂലഹബിൻ്റെ ഭാര്യയെക്കുറിച്ച് ഇവിടെ പറയാണ്. അപ്പോൾ കുടുംബക്കാരെ കുറ്റം പറയേണ്ട ആവശ്യമുണ്ടോ? കാരണം അബൂലഹബിൻ്റെ വലിയ സഹായിയായിരുന്നു, ഈ ചെയ്യുന്ന ഉപദ്രവങ്ങൾക്കൊക്കെ എല്ലാവിധ പിന്തുണയും നൽകിയിരുന്ന ആളാണ് ഭാര്യയായ ഉമ്മു ജമീൽ എന്ന് പറയുന്ന സ്ത്രീ. വംറഅതുഹു അവൻ്റെ ഭാര്യയും, ഹമ്മാലത്തൽ ഹതബ് വിറക് ചുമട്ടുകാരിയായ ഭാര്യ. എന്താണ് വിറക് ചുമട്ടുകാരി എന്ന് പറയുന്നത്? അതിൽ പല അഭിപ്രായങ്ങളുണ്ട്. ചില മുഫസ്സിരീങ്ങൾ പറഞ്ഞത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഉപദ്രവിക്കാൻ വേണ്ടി മുള്ളും അതുപോലെ തന്നെ വിറകുമൊക്കെ എടുത്തു കൊണ്ടുവന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നടന്നു പോകുന്ന വഴിയിൽ കൊണ്ടുപോയി ഇടാറുണ്ടായിരുന്നു എന്ന് പറഞ്ഞവരുണ്ട്. ചിലർ പറയുന്നത് നമീമത്ത് പറഞ്ഞു നടക്കുന്ന ആളായിരുന്നു ഉമ്മു ജമീൽ. അപ്പോൾ നമീമത്തുകാർക്ക് ഹമ്മാലത്തുൽ ഹത്തബ് എന്ന അറബിയിൽ പ്രയോഗിക്കും. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? കാരണം വിറക് എന്തിനാണ് ഉപയോഗിക്കുന്നത്? തീ കത്തിക്കാൻ വേണ്ടി. അപ്പോൾ ഇവർ തീ ഉണ്ടാക്കുന്ന ആൾക്കാരാണ്. വിറക് പോലെ ഇവരെന്ത് ചെയ്യും? കുറേ വിവരങ്ങൾ കൈമാറിയിട്ട് മനുഷ്യരുടെ മനസ്സിൽ തീ കത്തിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും ദേഷ്യമുണ്ടാക്കും, വെറുപ്പുണ്ടാക്കും. അപ്പോൾ അങ്ങനെ ആ അർത്ഥത്തിലാണെന്ന് പറഞ്ഞവരുണ്ട്. മൂന്നാമതൊരു വ്യാഖ്യാനം, പരലോകത്ത് അബൂലഹബിനെ ശിക്ഷിക്കുന്ന സമയത്ത് ആ ശിക്ഷിക്കാൻ വേണ്ട ഇന്ധനം അത് വഹിച്ചു കൊണ്ടുപോകും എന്ന് പറഞ്ഞവരുണ്ട്. ഇങ്ങനെ മൂന്ന് അഭിപ്രായങ്ങളുണ്ട്. ഇതിലേതാണ് ശരിയെന്നുള്ളത് ഇൻഷാ അല്ലാഹ് നമുക്ക് വിശദീകരിക്കാം. ഫി ജീദിഹ ഹബലുൻ മിൻ മസദ്, അവരുടെ കഴുത്തിൽ, ജീദ് എന്ന് പറഞ്ഞാൽ കഴുത്ത്, കഴുത്തിൽ ഹബലുൻ ഒരു കയറുണ്ട്, മിൻ മസദ്, മസദ് കൊണ്ടുള്ള, മസദ് എന്ന് പറഞ്ഞാൽ ഈത്തപ്പനയുടെയൊക്കെ നാര്, ചകിരി പോലെയുള്ള വസ്തുവിനാണ് മസദ് എന്ന് പറയുന്നത്. അതിൽ നിന്നുണ്ടാക്കി, അതുകൊണ്ടുണ്ടാക്കിയ ഒരു കയറ് അവരുടെ കഴുത്തിലുണ്ട്. ഇതാണ് സൂറത്തിൻ്റെ അർത്ഥം, വാക്കർത്ഥം. ഇനി നമുക്ക് ഈ സൂറത്തിൽ നിന്ന് മനസ്സിലാക്കാവുന്ന ചില ഫായിദകൾ നോക്കാം. ഇത് വളരെ വിശാലമായ ആശയങ്ങളുള്ളൊരു സൂറത്താണ്. എത്രത്തോളം എന്ന് വെച്ചാൽ ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാ ഒരു കിതാബ് തന്നെ എഴുതിയിട്ടുണ്ട്, തഫ്സീർ സൂറത്തുൽ മസദ് എന്ന് പറഞ്ഞിട്ട് 100 പേജിൽ കൂടുതലുള്ള ഒരു റിസാല. അതിൽ അദ്ദേഹം ധാരാളം ഫായിദകൾ ഈ സൂറത്തിൽ നിന്ന് മനസ്സിലാക്കി വിശദീകരിച്ചിട്ടുണ്ട്. അതുപോലെ മുഫസ്സിരീങ്ങളൊക്കെ ഈ സൂറത്ത് ധാരാളം വിശദമായി വിശദീകരിച്ചത് കാണാം. ഇതിൽ പരാമർശിച്ചിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമെന്ന് പറയുന്നത് എന്താണ്? ഒരാളുടെ നസബ് എത്ര മുന്തിയതായിട്ടും കാര്യമില്ല അവൻ്റെ അമല് ശരിയല്ലെങ്കിൽ. ഒരു ഹദീസിൽ പറഞ്ഞതുപോലെ മൻ ബത്ത ബിഹി അമലുഹു ലം യുസ്രി ബിഹി നസബുഹു, ആരുടെ അമലാണോ മോശമായത് അവൻ്റെ നസബ് കൊണ്ട്, നസബ് എന്ന് പറഞ്ഞാൽ എന്താ? കുടുംബ മഹിമ, പാരമ്പര്യം, തറവാട്, അതുകൊണ്ട് യാതൊരു പ്രയോജനവും ഉണ്ടാവുകയില്ല. അതിൻ്റെ ഏറ്റവും വ്യക്തമായ ഉദാഹരണമാണ് ഈ സൂറത്തിൽ പറയുന്ന അബൂലഹബിൻ്റെ അവസ്ഥ. അബൂലഹബിനെ പോലെ ഷറഫുള്ള, മഹത്വമുള്ള കുടുംബ പാരമ്പര്യം ഉള്ള ആളുകൾ അപൂർവമായിരിക്കും.
അബൂലഹബിൻ്റെ പാരമ്പര്യം എന്താണ്? അബ്ദുൽ ഉസ്സ ഇബ്നു അബ്ദുൽ മുത്തലിബ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വല്യുപ്പയിൽ ചേർന്ന് ചേരുകയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയായിട്ടുള്ള സനദ്, നസബ്, സനദല്ല നസബ്. അപ്പോൾ അത്രയും അടുത്ത ഖുറൈശിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വളരെ അടുത്ത തറവാട്ടിൽ ഉള്ള ആളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വളരെ അടുത്ത കുടുംബക്കാരനാണ്, പിതൃവ്യനാണ്. ഇദ്ദേഹത്തിൻ്റെ ഭാര്യ ആരാണ്? ഉമ്മു ജമീൽ. ഉമ്മു ജമീലും നല്ല മുന്തിയ തറവാട്ടുകാരിയാണ്. ഉമ്മു ജമീലിൻ്റെ പേരെന്താണ് ശരിക്ക്? Umm Jamil Arwa bint Harb ibn Umayya ibn Abd Shams ibn Abdi Manaf. അപ്പോൾ അബ്ദു മനാഫിൽ ഇവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയായിട്ട് കൂടിച്ചേരുന്നുണ്ട്. ഇവർ രണ്ടുപേരും അബ്ദു മനാഫിലാണ് കൂടിച്ചേരുന്നത്. അപ്പോൾ ഈ രണ്ടുപേരും വളരെ മുന്തിയ കുടുംബക്കാരാണ്. ഉമ്മു ജമീലിൻ്റെ സഹോദരനാണ് അബൂ സുഫിയാൻ. അബൂ സുഫിയാൻ ഇബ്നു ഹർബാണ്, ഇബ്നു ഹർബ് ഇബ്നു ഉമയ്യ. അപ്പോൾ അലി റളിയല്ലാഹുവിൻ്റെ മൂത്താപ്പയാണ് അബൂലഹബ്. മുആവിയയുടെ അമ്മായിയാണ് ഉമ്മു ജമീൽ. ഈ രണ്ടുപേരും അലിയും മുആവിയും അവരാണ്, അവരുടെ കുടുംബ പരമ്പരയാണ് ഇസ്ലാമിക ചരിത്രത്തിൽ ഖിലാഫത്ത് കൊണ്ട് നടന്നവർ. അവർക്ക് മുമ്പ് ഭരിച്ച അബൂബക്കറും ഉമറും, അല്ലെ ഉസ്മാൻ റളിയല്ലാഹു ബനു ഉമയ്യയിൽപ്പെട്ട ആളാണ്. ഉസ്മാൻ റളിയല്ലാഹു അൻഹു ബനു ഉമയ്യക്കാരനാണ്. അബൂബക്കറും ഉമറും ഇതിൻ്റെ മുകളിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി കൂടിച്ചേരുന്നത്. കഅബ് ഇബ്നു ലുഐ എന്ന് പറയുന്ന കുറേ മുകളിലുള്ള ഒരു വല്യപ്പയിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നസബുമായിട്ട് ചേരുന്നത്. അപ്പോൾ അബൂബക്കറിനേക്കാളും ഉമറിനേക്കാളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത ബന്ധമുള്ള കുടുംബക്കാരാണ് ഉമ്മു ജമീലും അതുപോലെ അബൂലഹബും. അതുപോലെ ഈ രണ്ട് കുടുംബത്തിലാണ് ബനു ഹാഷിം അതുപോലെ ബനു ഉമയ്യ, ഈ രണ്ട് കുടുംബത്തിലാണ് ഖിലാഫത്ത് ഇസ്ലാമിക ചരിത്രത്തിൽ തുടർന്നു പോന്നിട്ടുള്ളത്. പക്ഷേ അതുകൊണ്ട് വല്ല കാര്യമുണ്ടോ? ഒരു പ്രയോജനവും ഉണ്ടായില്ല. എന്ന് മാത്രമല്ല, വളരെ മോശമായ സ്ഥാനമാണ് കിട്ടിയത്. എന്താണ് കിട്ടിയ സ്ഥാനം? വിശുദ്ധ ഖുർആനിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അവിശ്വസിച്ചതിൻ്റെ പേരിൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിഷേധിച്ചതിൻ്റെ പേരിൽ പേരെടുത്ത് പറയപ്പെട്ട ഒരേ ഒരു വ്യക്തി അബൂലഹബാണ്, വേറെ ആരുമില്ല. അപ്പോൾ അബൂലഹബ് എന്ന് പറയുന്നത് വലിയൊരു മാതൃകയാണ്. എന്തിന്? കുടുംബം നല്ലതാണ്, തറവാട് വലുതാണ്, വലിയ പാരമ്പര്യമുള്ളവനാണ്. ഇന്നത്തെ കാലത്ത് ഇത് മാറിയിട്ട് എന്താണുള്ളത്? രാജ്യമാണ്. രാജ്യങ്ങൾക്കാണെന്ന് പ്രാധാന്യം, അല്ലെ കുടുംബത്തിനൊന്നും വലിയ പ്രാധാന്യമില്ല, പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ. അപ്പോൾ ഇങ്ങനെ എന്ത് പാരമ്പര്യവും എന്ത് നിസ്ബത്തും എന്ത് തറവാടിത്തവും സ്ഥാനവും അവകാശപ്പെട്ടാലും ദീനില്ലെങ്കിൽ പ്രയോജനമില്ല എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് അബൂലഹബ് എന്ന് പറയുന്നത്. ഇത് ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാഹ് റിസാലയിൽ സൂചിപ്പിച്ചിട്ടുള്ള കാര്യമാണ്. അതാണ് കിതാബിൻ്റെ ഈ സൂറത്തിൻ്റെ ഏറ്റവും വലിയ ആശയം. ഒരാളുടെ വില എന്താണ്? അയാളുടെ അമലാണ്, ദീനാണ് ഒരാളുടെ സ്ഥാനം നിശ്ചയിക്കുന്നത്, നിർണ്ണയിക്കുന്നത്. അതായിരിക്കണം നമുക്കും ഒരാളോട് ഇടപഴകാനും ഒരാളെ ആദരിക്കാനുമുള്ള അടിസ്ഥാനം. ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും. അല്ലെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇഷ്ടപ്പെട്ടിരുന്നത് തഖ്വയുടെ പേരിൽ മാത്രമായിരുന്നു ആളുകളെ. സെയ്ദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹു അദ്ദേഹം അടിമയാണ്. അദ്ദേഹത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കല്യാണം കഴിപ്പിച്ചു കൊടുത്ത ആരെയാണ്? സൈനബ് ബിൻത് ജഹ്ഷ് എന്ന ഖുറൈശിയായ പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിവാഹം കഴിച്ച അത്ര ഉന്നത കുലത്തിൽ ജനിച്ച സൈനബ് ബിൻത് ജഹ്ഷിനെയാണ് കല്യാണം കഴിപ്പിച്ചു കൊടുത്തത്. അപ്പോൾ ബന്ധങ്ങളുടെ അടിസ്ഥാനം ഇതായിരിക്കും. ഇത് ഇസ്ലാമിൻ്റെ ഏറ്റവും വലിയൊരു ആകർഷണീയതയാണ്. അല്ല, ദീനുള്ള ആളുകൾ ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ദീനിൻ്റെ പേരിൽ മാത്രമായിരിക്കും അവരുടെ ബന്ധങ്ങൾ. ഇത് കണ്ടിട്ട് ആളുകൾ ഇസ്ലാം സ്വീകരിക്കാറുണ്ട്. ഇതിൻ്റെ വിപരീതം മുസ്ലിമീങ്ങൾ ചെയ്യുന്നത് കണ്ട് ആളുകൾ ഇസ്ലാം വിട്ടു പോകാറുമുണ്ട്. അല്ല, യുക്തിവാദിയായ ഒരാൾ കേരളത്തിൽ ഒരുപാട് ഫസാദ് ഉണ്ടാക്കിയിട്ടുള്ള ഒരു അറിയപ്പെട്ട യുക്തിവാദി നിങ്ങൾ കേട്ടിരിക്കും, ഇടമറുക് നസ്രാണിയായിരുന്നു. പിന്നെ അതിന് മുർത്തദായി യുക്തിവാദിയായി. ഈ പ്രസ്ഥാനം കേരളത്തിൽ സ്ഥാപിച്ച ആളുകൾപ്പെട്ട ഒരാളാണ് യുക്തിവാദി പ്രസ്ഥാനം. അയാളുടെ ഒരു പുസ്തകമുണ്ട്, ഇസ്ലാമിലെ ജാതി വ്യവസ്ഥ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇസ്ലാമിൽ നിന്ന് ആളുകളെ അകറ്റാൻ നല്ല വഴി ഇതാണ് എന്ന് അറിയാവുന്നതുകൊണ്ടാണ് അതിൽ അയാൾ പറയുന്നത്, മുസ്ലിമുകൾക്കിടയിൽ കണ്ടുവരുന്ന വിവേചനങ്ങൾ തൊഴിലിൻ്റെ പേരിൽ. പക്ഷേ വളരെ അത്ഭുതം എന്ന് പറയുന്നത് അധികവും തൊഴിലിൻ്റെ പേരിലാണ്. ബാർബർ അങ്ങനെയുള്ള ആളുകളൊക്കെ മോശമായി കാണുന്നതാണ് അതിൽ കൂടുതലും പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ ദുരാചാരങ്ങൾ ഇത് മുസ്ലിം സമുദായത്തിന് ചീത്തപ്പേരാണ്. ദീനിൽ നിന്ന് ആളുകൾ അകറ്റാൻ ശത്രുക്കൾ എടുത്തു പറയുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് അതൊക്കെ ഇല്ലാതെയാക്കാൻ നമ്മൾ പരിശ്രമിക്കണം. നമ്മുടെ ഇടപാടുകൾ, നമ്മുടെ ബന്ധങ്ങൾ, നമ്മൾ ഒരാളെ വിലവെക്കുന്നത് അയാളുടെ ദീനിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമായിരിക്കണം. ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും, ഇതായിരിക്കണം നമ്മുടെ മുദ്രാവാക്യം. അതാണ് ഈ സൂറത്ത് പഠിപ്പിക്കുന്നത്. ഒരു കവിത കാണാം. അബിൽ ഇസ്ലാമു ലാ അബലി സിവാഹു ഇദഫ്തഖറു ബിഖൈസിൻ ഔ തമീമി. അബി എൻ്റെ ഉപ്പ, അൽ ഇസ്ലാം ഇസ്ലാമാണ്, ലാ അബലി സിവാഹു എനിക്ക് വേറെ ഉപ്പയില്ല. അങ്ങനെ തറവാട് പറയുമ്പോൾ ആദ്യം ഉപ്പാനെ പറഞ്ഞിട്ടാണല്ലോ മുകളിലേക്ക് പോവാ. അങ്ങനെ മറ്റൊരു തറവാടും എനിക്ക് പറയാനില്ല. ഇദഫ്തഖറു ബിഖൈസിൻ ഔ തമീമി, അവർ ഞാൻ ഖൈസ് ഗോത്രക്കാരനാണ്, ഞാൻ തമീം ഗോത്രക്കാരനാണ് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ എനിക്കതൊന്നും പറയാനില്ല, എനിക്ക് ഇസ്ലാം എന്ന് മാത്രമേ പറയാനുള്ളൂ എന്ന് മുൻഗാമികളായ ചില ആളുകൾ പറഞ്ഞിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ വിഷയത്തിൽ തറവാടിൻ്റെ പേരിൽ അഹങ്കരിക്കുന്നതിനെപ്പറ്റി ശക്തമായി താക്കീത് ചെയ്തിട്ടുണ്ട്. അത് കുഫറിൽപ്പെട്ടതാണ്, ചെറിയ കുഫറാണ്, ഇസ്ലാമിൽ പുറത്താകുന്ന കുഫറല്ല, പക്ഷേ കുഫറുൻ അസ്ഗറാണ് എന്ന് ഹദീസിൽ കാണാം. രണ്ട് കാര്യങ്ങൾ, അത് കുഫറിൽപ്പെട്ടതാണ്, അതുപോലെ ജാഹിലിയത്തിൽപ്പെട്ടതാണ് എന്നൊക്കെ ഹദീസിൽ പറഞ്ഞത് കാണാം. അതിൽ എണ്ണി പറഞ്ഞിട്ടുള്ള കാര്യമാണ് അൽ ഫഖ്റു ബിൽ അൻസാബ്, നസബ് പറഞ്ഞിട്ട് അഹങ്കരിക്കുക, ഞാൻ ഇന്ന തറവാട്ടുകാരനാണ് എന്ന് പറഞ്ഞ് അഹങ്കരിക്കുക എന്നുള്ളത് അത് ജാഹിലിയത്തിൻ്റെ സ്വഭാവമാണ്, ഇസ്ലാമുമായി ബന്ധമില്ലാത്ത സ്വഭാവമാണ്. തബ്ബത് യദാ അബി ലഹബിൻ വ തബ് എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹു തആല അത് ശാശ്വതമായി ഈ ആശയം ഖുർആനിൽ നിലനിർത്തി. അതുപോലെ തന്നെ ഈ സൂറത്തിൽ മനസ്സിലാക്കാവുന്ന രണ്ടാമത്തെ കാര്യം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാഹ് പറയുന്നത്, ബാത്തിലിൻ്റെ പേരിൽ സഹകരിക്കുന്നതിൻ്റെ അപകടം, അല്ലെ ഒരു തിന്മയുടെ പേരിൽ സഹകരിക്കുക എന്നുള്ളത്, അതിന് പരസ്പരം സഹായിക്കുക എന്നുള്ളത് വലിയ അപകടം പിടിച്ച കാര്യമാണ്. വലാ തആവനു അൽ ഇസ്മി വൽ ഉദ്വാൻ, പാപത്തിൻ്റെ കാര്യത്തിൽ നിങ്ങൾ പരസ്പരം സഹായിക്കരുത്, സഹകരിക്കരുത്. ഒരു മുഅ്മിൻ നന്മയുടെ കാര്യത്തിൽ സഹകരിക്കാനാണ് ശ്രമിക്കേണ്ടത്. ഒരാൾ ഒരു നന്മ ചെയ്യുന്നുണ്ടെങ്കിൽ അവനതിനെ സഹായിക്കുക, ഒരുമിച്ചിരുന്ന് നല്ല കാര്യങ്ങൾ ചെയ്യുക.
അത് കുടുംബത്തിലായാലും സമൂഹത്തിലായാലും സുഹൃത്തുക്കളുടെ ഇടയിലായാലും എവിടെയായാലും നല്ലതാണോ അതിന് സഹായിക്കുക, സഹകരിക്കുക. തിന്മയാണോ അതിൽ നിന്ന് വിട്ടു നിൽക്കുക. നമുക്ക് ചിലപ്പോൾ വ്യക്തിപരമായി ഉപേക്ഷിക്കാൻ പറ്റാത്ത തിന്മകളുണ്ടാകും. അതിന് പുറമെ നമ്മൾ മറ്റുള്ളവരെ കൂടി തിന്മകളുടെ കാര്യത്തിൽ സഹകരിക്കാനും മറ്റുള്ളവരെ കൂടി കൂട്ടുപിടിച്ച് തിന്മകൾ ചെയ്യാനൊക്കെ ശ്രമിച്ചാൽ നമ്മുടെ കാര്യം അവതാളത്തിലാകും. ചില ആളുകൾ കാണാം അല്ലേ, എല്ലാ കൂട്ടുകെട്ടുകളിലും അവർ മെമ്പറായിരിക്കും, എല്ലാ ക്ലബിലും ഉണ്ടാകും, എല്ലാ പാർട്ടിയിലും ഉണ്ടാകും, എല്ലാ ഗീബത്തിൻ്റെ സദസ്സുകളിലും ഉണ്ടാകും. അങ്ങനെയുള്ള ആളുകളൊക്കെ സൂക്ഷിക്കുക, അത് പാപങ്ങൾ കുന്നുകൂടാൻ കാരണമാകും. അപ്പോൾ നമുക്ക് നന്മയിൽ സഹകരിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ തിന്മയിൽ നിന്ന് വിട്ടു നിൽക്കാനെങ്കിലും ശ്രമിക്കുക. അപ്പോൾ ഇവിടെ ഉമ്മു ജമീൽ ഈ വലിയ അവസ്ഥ, വളരെ മോശമായ ഈ അവസ്ഥയിലെത്താനുള്ള കാരണം എന്താണ്? അവരുടെ ഭർത്താവിനെ അയാളുടെ തിന്മകളിൽ കൂട്ടുനിന്നു, സഹകരിച്ചു, സഹായിച്ചു. അതാണ് അവർക്ക് സംഭവിച്ചത്. അപ്പോൾ തിന്മയിൽ സഹകരിക്കുന്നത്, തിന്മയുടെ കാര്യത്തിൽ കൂട്ടുകൂടുന്നത്, അതിൻ്റെ അപകടം ഇതിൽ നിന്ന്, ഈ സൂറത്തിൽ നിന്ന് മനസ്സിലാക്കാം. ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാഹ് ഈ കാര്യം പറയുമ്പോൾ വിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പറഞ്ഞിട്ടുള്ള, വിശദീകരിച്ചിട്ടുള്ള കുടുംബങ്ങളെക്കുറിച്ച്, ഭാര്യ ഭർത്താക്കന്മാരെക്കുറിച്ച് പറയുന്നുണ്ട്. നാല് തരത്തിലുള്ള ഭാര്യ ഭർത്താക്കന്മാരെക്കുറിച്ച് ഖുർആനിൽ കാണാം. ഒന്ന്, നല്ല കാര്യത്തിൽ സഹകരിച്ചിട്ടുള്ള, ഒരുപോലെ നല്ലവരായി ജീവിച്ചിട്ടുള്ള ഭാര്യയും ഭർത്താവും, രണ്ടുപേരും നല്ലവരാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ കുടുംബം, അതുപോലെ ആലു ഇമ്രാൻ, ഇങ്ങനെയുള്ള ആളുകൾ അവർ ഭാര്യയും ഭർത്താവും നന്മയിൽ സഹകരിച്ച് ജീവിച്ചവരാണ്. അവരെ പുകഴ്ത്തി അല്ലാഹു തആല പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തിന്മയിൽ സഹകരിച്ച് ജീവിച്ച ആളുകൾ, അതാണ് അബൂലഹബും ഭാര്യയും. മൂന്നാമത്തേത്, ഭർത്താവ് തിന്മ ചെയ്യുന്ന ആളാണ്, പക്ഷെ ഭാര്യ ആ തിന്മയിൽ നിന്ന് വിട്ടുനിന്നു. തിന്മയുടെ കാര്യത്തിൽ ഭർത്താവിനെ അനുസരിക്കാതെ ഉറച്ചു നിന്ന സ്ത്രീകൾ, അതാണ് ഫിർഔന്റെ ഭാര്യ ആസിയ അലൈഹിസ്സലാം. നാലാമത്തേത് നേരെ തിരിച്ച്, ഭർത്താക്കന്മാർ നല്ലവരാണ്, അവരെ നന്മയുടെ കാര്യത്തിൽ സഹായിക്കാതെ പിന്തുണക്കാതെ വഞ്ചിച്ചവരായ ഭാര്യമാർ. വഞ്ചിക്കുക എന്ന് പറഞ്ഞാൽ ദീനിൻ്റെ കാര്യത്തിൽ അവരുടെ ഫാഹിഷത്തുകൾ ചെയ്തുകൊണ്ടല്ല, അങ്ങനെയുള്ള വഞ്ചന അമ്പിയാക്കളുടെ ഭാര്യമാർ ചെയ്യുകയില്ല. നൂഹ് നബി അലൈഹി സ്വലാമിൻ്റെയും ലൂത്ത് നബി അലൈഹി സ്വലാമിൻ്റെയും ഭാര്യമാർ അവർ ദീനിൻ്റെ കാര്യത്തിൽ ഈ നബിമാർക്ക് എതിരായിരുന്നു. അല്ലെ, മുൻപ് കാലത്ത് അമുസ്ലിങ്ങളെ, അവിശ്വാസികളെ വിവാഹം കഴിക്കൽ അനുവദനീയമായിരുന്നു. ഇസ്ലാമിൻ്റെ തുടക്കത്തിലും അനുവദനീയമായിരുന്നു, പിന്നീടാണത് ഹറാമാക്കുന്നത്. അപ്പോൾ അവർ അവിശ്വാസികളായിരുന്നു നൂഹ് അലൈഹി സ്വലാമിൻ്റെയും ലൂത്ത് അലൈഹി സ്വലാമിൻ്റെയും ഭാര്യമാർ. അപ്പോൾ ഇങ്ങനെ നാല് തരത്തിലുള്ള കുടുംബങ്ങളെക്കുറിച്ച് ഖുർആനിൽ പറയുന്നുണ്ട്. ഇതിൽ ഏതാവാനാണ് ശ്രമിക്കേണ്ടത്? നന്മയിൽ സഹകരിക്കുന്ന കുടുംബമാകാൻ ശ്രമിക്കുക. അതും ഈ സൂറത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യമാണ്. മൂന്നാമത്തെ ഒരു ആശയം ഈ സൂറത്തിൽ നമുക്ക് കാണാവുന്നത്, സൂറത്തിൽ നിന്ന് മനസ്സിലാക്കാവുന്നത്, വിശുദ്ധ ഖുർആൻ്റെ ഇഅ്ജാസ്, ഖുർആൻ അള്ളാഹുവിൻ്റെ കലാമാണ് എന്നതിൻ്റെ ഒരു തെളിവ് സൂറത്തിലുണ്ട്. അതെന്താണ്? ഈ സൂറത്ത് അവതരിക്കുമ്പോൾ അബൂലഹബ് ഹയാത്തിലുണ്ട് അല്ലേ? തുടക്കത്തിലാണ്, ഇസ്ലാമിൻ്റെ തുടക്കത്തിലാണ് സൂറത്ത് അവതരിക്കുന്നത്. വർഷങ്ങളോളം കഴിഞ്ഞതിന് ശേഷം, ഹിജ്റക്ക് ശേഷമാണ് അബൂലഹബ് മരിക്കുന്നത്. അപ്പോൾ അബൂലഹബിന് വേണമെങ്കിൽ മുസ്ലിമാകാം, അല്ലെങ്കിൽ മുനാഫിഖാവാം, ഞാൻ മുസ്ലിമാണെന്ന് അവകാശപ്പെടാം. അബൂലഹബിൻ്റെ ഭാര്യയ്ക്ക് അങ്ങനെ ചെയ്യാം. എത്രയോ കടുത്ത ശത്രുക്കൾ ഇസ്ലാം സ്വീകരിച്ചിട്ടുണ്ട്. അബൂ സുഫിയാൻ അബൂലഹബിനേക്കാളും ഒട്ടും മോശമായിരുന്നില്ല തുടക്കത്തിൽ. പക്ഷേ അബൂ സുഫിയാൻ പിന്നീട് ഇസ്ലാം സ്വീകരിച്ചു. അതുപോലെ പല ശത്രുക്കളും, അംർ ബിൻ ആസ് ഇവരുടെ കൂടെ ഉണ്ടായിരുന്ന ആളാണ്, അവർക്ക് ഇസ്ലാം സ്വീകരിച്ചു. പക്ഷേ ഇവർ കുഫറിൽ തന്നെ തുടർന്നു. എന്തുകൊണ്ട്? അത് അത്ഭുതമാണ്. അവരെങ്ങാനും ഇസ്ലാം സ്വീകരിച്ചിരുന്നെങ്കിൽ, സ്വീകരിച്ചു എന്ന് അവകാശപ്പെട്ടിരുന്നെങ്കിൽ അത് വിശുദ്ധ ഖുർആൻ ബാത്തിലാണ് എന്ന് തെളിയിക്കാനുള്ള അവസരമായിരുന്നു. അങ്ങനെ ചെയ്യാൻ അബൂലഹബിന് തോന്നിയിട്ടില്ല. അതുപോലെ തന്നെ മറ്റൊരു കാര്യം ഈ സൂറത്തിൽ നിന്ന് മനസ്സിലാക്കാവുന്നത്, റാസി റഹിമഹുല്ലാ അദ്ദേഹത്തിൻ്റെ തഫ്സീർ പറഞ്ഞിട്ടുള്ളത് കാണാം, ദീനിൻ്റെ വിഷയത്തിൽ, ഹക്കിൻ്റെയും ബാത്തിലിൻ്റെയും വിഷയത്തിൽ തസാമുഹ്, വിട്ടുവീഴ്ചയില്ല. അല്ലെ, ഒരു കാര്യം ഹക്കാണെന്ന് ബോധ്യപ്പെട്ടാൽ അത് കുടുംബക്കാർക്ക് വേണ്ടി, നാട്ടുകാർക്ക് വേണ്ടി മറച്ചു വെക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അനുവദനീയമല്ല. അത് ഒരു മുസ്ലിമിന് യോജിച്ചതല്ല. ആരോടെങ്കിലും അങ്ങനെ ഇസ്ലാം ഒരു വിട്ടുവീഴ്ച കാണിക്കുമായിരുന്നെങ്കിൽ അബൂലഹബിനോട് കാണിക്കണമായിരുന്നു. അളാപ്പാനെ പറ്റി കുറ്റം പറയുന്ന ആയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മൂടി വെക്കുമായിരുന്നു. ഇപ്പോൾ ഒരു ഹക്ക് മൂടി വെക്കാൻ അനുവാദമുണ്ടായിരുന്നെങ്കിൽ ഈ സൂറത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മറച്ചു വെക്കുമായിരുന്നു. കാരണം അവിടുത്തെ വളരെ പ്രിയപ്പെട്ട ആളാണ്, വളരെ ബന്ധമുള്ള അടുത്തയാളാണ് അബൂലഹബ്, കുടുംബക്കാരനാണ്. മറ്റൊരു ഫായിദ, ഫിഖഹിയായ ഒരു ഫായിദ ചില ഇമാമിങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളത്, കുഫാറുകളുടെ, സത്യനിഷേധികളുടെ വിവാഹബന്ധങ്ങൾ ഇസ്ലാം അംഗീകരിക്കുന്നുണ്ട്. സിഹത്തു അൻകിഹത്തുൽ കുഫാർ, കാഫറുകൾ പരസ്പരം വിവാഹം കഴിച്ചാൽ ആ വിവാഹബന്ധം സഹിഹാണ്. കാരണം ഇവിടെ അബൂലഹബിൻ്റെ ഭാര്യയെക്കുറിച്ച് വംറഅതുഹു, അബൂലഹബിൻ്റെ ഭാര്യ എന്നാണ് പ്രയോഗിച്ചത്. അതുപോലെ ഫിർഔൻ്റെ ഭാര്യയെക്കുറിച്ചും പ്രയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ട് കാഫറുകൾ തമ്മിൽ വിവാഹം കഴിച്ചാൽ ആ ബന്ധം സഹിഹാണ്. അതിലുണ്ടാകുന്ന കുട്ടികൾ ശർഈയായ കുട്ടികളാണ്, അത് നിയമപ്രകാരമുള്ള കുട്ടികളാണ്, വ്യഭിചാര സന്തതികളല്ല. സഹാബത്ത് ഇസ്ലാം സ്വീകരിക്കുമ്പോൾ അവർ മുമ്പ് വിവാഹിതരായിരുന്നു പലരും. അവരോടൊന്നും വിവാഹബന്ധം പുതുക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആവശ്യപ്പെട്ടിട്ടില്ല. അതിന് ഇത് തെളിവാക്കിയ പണ്ഡിതന്മാരുണ്ട്. അതുപോലെ തന്നെ ചില പണ്ഡിതന്മാർ പറഞ്ഞത് കാണാം, ബിൻ തൈമിയ്യ റഹിമഹുല്ലാഹ് സൂചിപ്പിച്ചിട്ടുണ്ട്, മക്കളുടെ സമ്പത്ത് ഉപ്പമാർക്ക് ഉപയോഗിക്കാം ആവശ്യത്തിന്. നിബന്ധനകളുണ്ട്. എന്താണ് നിബന്ധനകൾ? ഒന്ന്, ആവശ്യത്തിനായിരിക്കണം. രണ്ടാമത്തത്, അത് മറ്റൊരു മകനെടുത്ത് കൊടുക്കാനാവരുത്. ഒരു മകൻ്റെ എടുത്തിട്ട് വേറെ മകന് കൊടുക്കുക, അത് പാടില്ല. പിന്നെ മകന് ഉപദ്രവം ഉണ്ടാകരുത്, അവന് ജീവിക്കാൻ വകയില്ലാതാക്കുന്ന തരത്തിൽ അവൻ്റെ സത്ത് മൊത്തം എടുക്കുക. ഇത് ഇങ്ങനെയൊന്നുമല്ലാത്ത നിലക്ക് മക്കളുടെ സമ്പത്ത് എടുക്കാം, അതിൽ യാതൊരു കുറ്റവുമില്ല. അതുപോലെ തന്നെ മോശം വിചാരിക്കേണ്ട കാര്യമില്ല. അതായത് നമ്മൾ മറ്റൊരാളെ ആശ്രയിച്ചു എന്നുള്ള ചിന്ത അതിൻ്റെ കാര്യമില്ല. കാരണം എന്താണ് ഇവിടെ അബൂലഹബിനെ കുറിച്ച് പറഞ്ഞത്? മാ അഗ്നാ അൻഹു മാലുഹു വമാ കസബ്, അവൻ്റെ സമ്പത്തും അവൻ സമ്പാദിച്ചതും. അപ്പോൾ രണ്ടും ഒരുപോലെയാണ്. നിങ്ങളുടെ സമ്പത്ത് എങ്ങനെയാണോ അതുപോലെയാണ് മക്കളും. നിങ്ങളുടെ സമ്പത്തും നിങ്ങളുടെ സന്താനങ്ങളും നിങ്ങളുടേതാണ്. അപ്പോൾ അവരുടെ നിന്ന് എടുക്കുന്നത് യാതൊരു കുഴപ്പവുമില്ല. മാത്രമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വ്യക്തമായി പറഞ്ഞതായ ഒരു ഹദീസിൽ കാണാം. ആയിഷ റളിയല്ലാഹു അൻഹയിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ, ഇന്ന അത്യബ മാ അക്കല റജുൽ മിൻ കസ്ബിഹി, ഒരു മനുഷ്യൻ തിന്നുന്നതിൽ വെച്ച് ഏറ്റവും നല്ലത് അവൻ സമ്പാദിച്ച് തിന്നുന്നതാണ്. ഔദാര്യം കിട്ടുന്നതല്ല, സ്വയം സമ്പാദിച്ച് തിന്നുന്നതാണ്. വ ഇന്ന വലദഹു മിൻ കസ്ബിഹി, അവൻ്റെ മക്കൾ അവൻ്റെ സമ്പാദ്യത്തിൽപ്പെട്ടതാണ്. അപ്പോൾ മക്കളെ ജോലിക്ക് വിട്ട് അവർ സമ്പാദിച്ചു കൊണ്ടുവരുന്നത് തിന്നുക എന്നുള്ളത് അധ്വാനിച്ച് തിന്നുക എന്ന് പറഞ്ഞതിൽ പെട്ടതാണ്, അതിൻ്റെ പുറത്തുള്ള കാര്യമല്ല എന്നർത്ഥം. അപ്പോൾ ചില ആൾക്കാർ ഭയങ്കര അഭിമാനികളായിട്ട് ജീവിക്കുന്ന ആളുകളുണ്ട്. തെറ്റെന്ന് പറയുന്നതല്ല, പക്ഷേ ഈ അഭിമാനികൾ കാരണം മറ്റുള്ള ആളുകൾക്ക് ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടാകും. മറ്റുള്ളവർ അവൻ മകനെ ആശ്രയിച്ച് ജീവിക്കുന്നവനാണ്, ഞാൻ അഭിമാനിയാണ് എന്ന് പറയുന്നതിൽ കാര്യമില്ല. മക്കളെന്ന് പറയുന്നത് സമ്പത്ത് പോലെ തന്നെ ഒരാളുടെ ഉടമസ്ഥതയിൽപ്പെട്ടതാണ് എന്ന് ഈ ആയത്തിൽ നിന്ന് അതുപോലെ ഹദീസിൽ നിന്ന് മനസ്സിലാക്കാം. ഇനി നമ്മൾ പറഞ്ഞു വംറഅതുഹു ഹമ്മാലത്തുൽ ഹത്തബ്. ഇതിൽ ഈ ആയത്തിൻ്റെ അർത്ഥം എന്താണ്? ഈ ഹമ്മാലത്തുൽ ഹത്തബ് എന്ന് പറയുന്ന പ്രയോഗത്തിൻ്റെ അർത്ഥം എന്താണ്? രണ്ട് മൂന്ന് അഭിപ്രായങ്ങളുണ്ടെന്ന് പറഞ്ഞു. അതിൽ ശരി എന്താണ്? ഇപ്പോൾ ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാഹ് ഇതിങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഓരോ അഭിപ്രായങ്ങളും പരിഗണിച്ച് അത് വിശകലനം ചെയ്യുന്നുണ്ട്. ഒന്നാമത്തെ എന്താണ് പറഞ്ഞത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉപദ്രവിക്കാൻ വേണ്ടി വിറക് കൊണ്ടുപോയിടുക. അത് ചില മുഫസ്സിരിങ്ങൾ അവർക്ക് ഇങ്ങനെ വിറക് വെട്ടി അത് വിൽക്കുന്ന പണിയുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉപദ്രവിക്കും, കാരണം വിറകുണ്ട് അവരുടെ കയ്യിൽ സ്റ്റോക്ക്. അപ്പോൾ വിറക് വെട്ടുകാരിയായ ഭാര്യ എന്ന അഭിപ്രായമാണ് ഒന്നാമത് ഇബ്നു തൈമിയ്യ പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉപദ്രവിക്കുന്നതിനെക്കുറിച്ച് അവിടെ പറഞ്ഞിട്ടില്ല. അതായത് ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാഹ് ഈ കൗലിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത് കണ്ടില്ല. അദ്ദേഹം വിറക് വെട്ടുകാരി എന്നൊരു അഭിപ്രായമുണ്ട്. അപ്പോൾ അത് അദ്ദേഹം പറയുന്നത് ഒരിക്കലും ശരിയല്ല. കാരണം എന്താ? ഹലാലായൊരു ജോലിയാണ്, അത് പറഞ്ഞിട്ട് ഒരാളെ കുറ്റം പറയാൻ പാടില്ലല്ലോ. സഹാബത്തിൽ ഈ പണിയെടുത്തിരുന്ന ആളുകളുണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിറക് വെട്ടി ജീവിച്ചുകൂടെ എന്ന് ചോദിച്ചിട്ടുണ്ട്. യാചകനായ ഒരാളെ കണ്ടപ്പോൾ ഇയാൾക്ക് വിറക് വെട്ടി ജീവിച്ചുകൂടെ എന്ന് പറഞ്ഞിട്ടുണ്ട്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു, അതുപോലെ സൽമാൻ അൽ ഫാരിസി റളിയല്ലാഹു അൻഹു, ഇവർ രണ്ടുപേരും വിറക് വെട്ടുകാരായിരുന്നു, അമീർമാരായിരുന്നു അവർ. അതോടൊപ്പം അവരുടെ ജോലി, അവരുടെ വരുമാനത്തിന് വേണ്ടി ഈ പണി അവർ ചെയ്തിരുന്നു. അപ്പോൾ ആ അഭിപ്രായം ശരിയല്ല. രണ്ടാമത്തേത് നമീമത്ത്. നമീമത്താണെങ്കിൽ ഒരു പ്രശ്നമുണ്ട്. അതെന്താ? നമീമത്ത് പറയുന്ന ആൾ എന്നായിരുന്നു ഹമ്മാലത്തുൽ ഹത്തബ് എന്നതിൻ്റെ അർത്ഥമെങ്കിൽ എന്താണ് പ്രശ്നം?
ഫീ ജീദിഹ ഹബ്ലും മിൻ മസദ്, കയറിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ ഈ നമീമത്ത് പറയാൻ. അപ്പോൾ അതും ശരിയല്ല. ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാഹ് പറയുന്നത് പരലോകത്ത് തീ കത്തിക്കാൻ വിറക് കൊണ്ടുപോയി കൊടുക്കും നരകത്തിൽ എന്നാണ് അബൂലഹബിനെ ശിക്ഷിക്കാൻ വേണ്ടി. ഇത് വലിയൊരു അദാബാണ്. മാത്രമല്ല അവരുടെ പ്രവൃത്തിക്ക് യോജിച്ച ശിക്ഷയാണ്. ദുനിയാവിൽ അബൂലഹബിന് സപ്പോർട്ടായിരുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഉപദ്രവിക്കാൻ വേണ്ടി എല്ലാ കാര്യത്തിനും ഭർത്താവിന് പൂർണ്ണ പിന്തുണയായിരുന്നു. അപ്പോൾ അൽ ജസാ മിൻ ജിൻസിൽ അമൽ, അതുപോലെ പരലോകത്ത് ഇവരെ കൊണ്ട് ശിക്ഷിക്കും അബൂലഹബിനെ എന്നാണ് ഉദ്ദേശമെന്നാണ് ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാഹ് പറയുന്നത്. അതുപോലെ മറ്റൊരു ഫായിദ ചില മുഫസ്സിരീങ്ങൾ പറഞ്ഞിട്ടുള്ളത് തബ്ബത് യദാ അബി ലഹബിൻ വ തബ്. അപ്പോൾ ഇതിൽ തബ്ബത്ത് എന്നുള്ള വാക്ക് രണ്ട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. അതൊരു ആവർത്തനമാണോ? അല്ല. ആദ്യത്തേത് പ്രാർത്ഥനയാണ്, നശിക്കട്ടെ എന്നുള്ള ശാപമാണ്. രണ്ടാമത്തേത് അതിനെപ്പറ്റിയുള്ള ഖബറാണ്, ആ പ്രാർത്ഥന ഫലിച്ചിരിക്കുന്നു, നശിച്ചു കഴിഞ്ഞിരിക്കുന്നു. മറ്റൊരു കാര്യം ചില മുഫസ്സിരീങ്ങൾ പറഞ്ഞിട്ടുള്ളത്, ഇതിൽ നിന്ന് മനസ്സിലാക്കാവുന്ന ഒരു കാര്യം, കാഫിറിനെ പറ്റി കുനിയത്ത് പറയാം. കുനിയത്ത് എന്ന് പറയുന്നത് ശരിക്ക് ഒരാളെ ആദരിക്കുന്നതിൻ്റെ ഭാഗമാണ്. അബൂ ഫുലാൻ എന്ന് പറയുന്നത് ആദരിക്കുന്നതിൻ്റെ ഭാഗമാണ്. അത് ഒരു കാഫിറിനെ കുറിച്ച് പറയാം എന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. അപ്പോൾ എന്തുകൊണ്ടാണ് പറയുന്നത്? ആദരിക്കുക എന്ന് പറയുന്നത് പല ദർജയിലുണ്ട് അല്ലേ? ഒരാളെ റെസ്പെക്റ്റ് ചെയ്യുക എന്ന് പറയുന്നത് പല ദർജയിലുണ്ട്. അപ്പോൾ കുനിയത്ത് എന്നുള്ളത് കാഫിറിനോട് പറയാൻ പാടില്ലാത്ത റെസ്പെക്റ്റിൽപ്പെട്ടതല്ല, കുനിയത്ത് ഉപയോഗിക്കാം. അബൂലഹബിനെ കുറിച്ച് പ്രത്യേകിച്ച് ചില കാരണങ്ങൾ മുഫസ്സിരീങ്ങൾ പറഞ്ഞിട്ടുണ്ട് പേര് പറയാതെ കുനിയത്ത് ഉപയോഗിക്കാൻ. ഒന്ന്, പേര് കുഫറുള്ള പേരാണ്, അബ്ദുൽ ഉസ്സ എന്നാണ് പേര്. അപ്പം അത് ഖുർആനിൽ ഉപയോഗിക്കാൻ അള്ളാഹു ഇഷ്ടപ്പെട്ടില്ല എന്നൊരു അഭിപ്രായം കാണാം. മറ്റൊന്ന്, അബൂലഹബിന് കിട്ടാൻ പോകുന്ന ശിക്ഷ അതിൽ എന്താണ്, ദാത്തലഹബ്, തീ കത്തുന്ന അല്ലെങ്കിൽ തീനാളങ്ങളുള്ള നരകമെന്നാണ് പറഞ്ഞത്. അപ്പം അതിനോട് യോജിച്ച വാക്കാണ്, അതുകൊണ്ട് അബൂലഹബ് എന്നുള്ള കുഞ്ഞത്ത് ഉപയോഗിച്ചു. മറ്റൊരു അഭിപ്രായം അല്ലെങ്കിൽ മറ്റൊരു കാരണം, ഇതെല്ലാം ശരിയാണ്. മറ്റൊരു കാരണം, അബൂലഹബിൻ്റെ കുഞ്ഞത്ത് പേരായി മാറി. അബ്ദുൽ ഉസ്സ എന്ന പേര് ആർക്കും അറിയില്ല. അബ്ദുൽ ഉസ്സ എന്നുള്ള സ്വന്തം പേരിനേക്കാളും അബൂലഹബ് അറിയപ്പെടുന്നത് അബൂലഹബ് എന്നുള്ള കുഞ്ഞത്തിൻ്റെ പേരിലാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ സൂറത്തുമായി ബന്ധപ്പെട്ട ഫവായിദുകൾ. ഇതിൻ്റെ അടിസ്ഥാനപരമായ ആശയം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, തറവാടിത്തം, അല്ലെങ്കിൽ ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ പൗരത്വം, രാജ്യം, ജോലി, സമൂഹത്തിലെ സ്ഥാനം, എന്തോ ആവട്ടെ, ഇങ്ങനെയുള്ള ഭൗതികമായ സ്ഥാനമാനങ്ങളല്ല ഒരാളുടെ യഥാർത്ഥ നിലവാരം, അയാളുടെ സ്ഥാനം നിശ്ചയിക്കുന്നത്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞതുപോലെ ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും, അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ മൻ ബത്തഅ ബിഹി അമലുഹു ലം യുസ്രി ബിഹി നസബുഹു. അതാണ് ഈ സൂറത്തിൻ്റെ അടിസ്ഥാന ആശയം. രണ്ടാമത്തേത് തിന്മകളിൽ സഹകരിക്കുന്ന കാര്യം. തിന്മകളിൽ സഹകരിച്ചവർ ശിക്ഷയിലും ഒരുമിച്ച് കൂട്ടപ്പെടും. ഇതാണ് ഈ സൂറത്തിൻ്റെ പ്രധാനപ്പെട്ട ആശയങ്ങൾ.